ഹായ് ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ ഒടുവിൽ സച്ചിയും രേവതിയും തന്നെ കപ്പ് കൊണ്ടുപോയി. ഭയങ്കര സന്തോഷത്തിലാണ് അവര്. ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ബെസ്റ്റ് കപ്പിൾസ് ആയിട്ട് സച്ചിയെയും രേവതിയും തെരഞ്ഞെടുക്കുമെന്ന്. അതിൽ വർഷയ്ക്കും ശ്രീകാന്തിനും സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും ഏട്ടനും ഏട്ടത്തിക്കും കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. പക്ഷെ അവിടെയും ശ്രുതിക്കും ശ്രുതിക്കും അവർ വിചാരിച്ചിരുന്നു ഒരു ലക്ഷം, അവർ ആദ്യമേ വിചാരിച്ചാ വന്നേ ഒരു ലക്ഷം രൂപ കൊണ്ടുപോവാം. ആ ഒരു ആങ്കറിനോട് പോയി ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ എങ്ങനെയാ ക്യാഷ് ആയിട്ടാണോ ചെക്കായിട്ടാണോ കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവർക്ക് ഏറ്റവും ഒരു വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. ഏതായാലും ഇതിനേക്കാളും ഒരു തിരിച്ചടി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. ചന്ദ്രമതി ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് തൻ്റെ മകനും മകളും, അതായത് ശ്രുതിയും പിന്നെ സുധിയും തന്നെ ജയിക്കുമെന്നാണ്. ചന്ദ്രമതിയുടെ കണ്ണിൽ അവരാണല്ലോ തൻ്റെ മകളും മരുമകളും, ബാക്കിയുള്ളവരെല്ലാവരും പുറമ്പോക്കുകളാണല്ലോ. ആ രീതിയിലാണ് ചന്ദ്രമതിയുടെ പെരുമാറ്റവും. എന്തായാലും ചന്ദ്രമതി ഇന്ന് എങ്ങനെ ചന്ദ്രമതിക്ക് ചന്ദ്രമതിക്ക് ഒരു പണി കിട്ടും. ഇനി സച്ചിൻ രേവതിയും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുകയാണ്. പക്ഷെ ചില പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിലും വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ചന്ദ്രമതി ആരതിയൊക്കെ സ്വീകരിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ചന്ദ്രൻ, നീ എന്തിനാ ഈ ആരതിയൊക്കെ ഒഴിയാനായിട്ട് ആരതിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്, ആൾക്കാരെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. എന്നാൽ എൻ്റെ മകനും മകളും ശ്രുതിയും സുധിയും കൂടി ജയിച്ചിട്ട് വരുമ്പോൾ അവരെ സ്വീകരിക്കാനായിട്ടാണ് ഈ ബൊക്കയും മാലയൊക്കെ, പിന്നെ അവരെ ആരതി ഒഴിഞ്ഞ് അകത്ത് കയറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമാണ്. അപ്പോഴും രവീന്ദ്രന്റെ മനസ്സിൽ ബാക്കിയുള്ളവരൊന്നും അവളെ മക്കളല്ലല്ലോ എന്നുള്ള രീതിയിലായിരുന്നു. എന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, അവർ വന്ന് സ്വന്തം കാറിലായിരിക്കും വന്നിറങ്ങുന്നത്, വന്നിറങ്ങിയാൽ ഉടൻ തന്നെ കൊട്ടും മേളമൊക്കെ വേണം, പിന്നെ ഹാരം ഇടണം, അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ആരതി ഒഴിയും, ആരതി ഒഴിഞ്ഞ് അവരെ അകത്തോട്ട് കൊണ്ടുപോകും. അങ്ങനെ ചന്ദ്ര എല്ലാ കാര്യങ്ങളും അത് വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അവരതെല്ലാം കേട്ടിങ്ങനെ നിൽക്കുന്ന സമയത്താണ് കാറിന്റെ ശബ്ദം കേട്ടത്. നോക്കുമ്പോൾ സുധിയും ശ്രുതിയാണ്. അപ്പൊ അവര് തോറ്റ സങ്കടം എങ്ങനെ അമ്മയോട് പറയും എന്ന് സങ്കടപ്പെട്ട് വരുന്ന സമയത്താണ് ഈ കൊട്ടും മേളവും പാട്ടും ഒക്കെ കണ്ടത്. അത് കേട്ട ഉടനെ തന്നെ സുധിയുടെ മൈൻഡ് മാറി. സുധിയും ശ്രുതിയും ഭയങ്കര ഡാൻസും ബഹളവും ഒക്കെ ആയിട്ട് തമ തിമിർത്തു എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അമ്മ അതിന് തിമിർത്തു. അപ്പോൾ ചന്ദ്രമതി ഓടിപ്പോയിട്ട് അവരോട് മാല ഇടാനൊക്കെ ശ്രുതിക്കും ശ്രുതിക്കും ഹാരം ഇട്ട് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പോയ സമയത്താണ് ശ്രുതി പറയുന്നത്, എന്തായാലും ഒരു കാര്യം ഞാൻ പറയട്ടെ, മാലയിടുന്നതിന് മുന്നേ ഞങ്ങള് തോറ്റിട്ട് പോലും ആന്റി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്വീകരണം ഒരുക്കിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. ഏ, നിങ്ങൾ തോറ്റോ? അപ്പൊ നിങ്ങളല്ലേ ജയിച്ചത്? അപ്പൊ ഈ കാര്യം കേട്ട ഉടനെ തന്നെ രവീന്ദ്രൻ ഓടിപ്പോയിട്ട് ചോദിക്കുകയാണ്, നിങ്ങളല്ലേ ജയിച്ചത്, അപ്പൊ പിന്നെ നിങ്ങൾ തോറ്റോ? ആ വരട്ടെ വരട്ടെ മാലയിടാൻ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ പറഞ്ഞു.
അപ്പോൾ നിങ്ങൾ തോറ്റുപോയോ? അതേ അമ്മ, ഞങ്ങൾ തോറ്റുപോയി, ഞങ്ങൾ അമ്മയോട് പറയാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ സർപ്രൈസ് ആയിട്ട് പറയാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഉടനെ തന്നെ ചന്ദ്രമതിക്ക് സങ്കടം തോന്നി. പിന്നെ ആരാ ജയിച്ചത് എന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് വർഷയും ശ്രീകാന്തും അവിടേക്ക് വന്നത്. അപ്പൊ വർഷയും ശ്രീകാന്തുമായിരിക്കും ജയിച്ചതെന്ന് പറഞ്ഞിട്ട് വീണ്ടും കൊട്ടും ബഹളവും ഒക്കെ തുടങ്ങി. അപ്പോൾ വർഷയും ശ്രീകാന്തിനെയും സ്വീകരിച്ച് അകത്തോട്ട് കയറ്റാനായിട്ട് ചന്ദ്രമതി ശ്രമിക്കുമ്പോഴാണ് അവർ നല്ല ഡാൻസും ബഹളമൊക്കെ ആയിരുന്നു. എന്നാൽ ഞങ്ങളല്ല തോറ്റത്, അപ്പൊ ഞങ്ങൾക്കിടയിൽ ഞങ്ങൾ തന്നെ ഒരു ബെസ്റ്റ് കപ്പിൾസ് ആണ്, പക്ഷെ അവിടുത്തെ മത്സരത്തിൽ ഞങ്ങൾ തോറ്റുപോയി എന്ന് അവിടെ ശ്രീകാന്ത് പറഞ്ഞു. അപ്പൊ ചന്ദ്രമതിക്ക് വീണ്ടും വിഷമായി. അപ്പൊ നിങ്ങളും ജയിച്ചില്ലേ, അപ്പൊ പിന്നെ ആരാ ജയിച്ചത് എന്ന് ചോദിക്കുന്നതും അവർ ഉത്തരം പറയാനായിട്ട് വരുന്ന സമയത്താണ് സച്ചിയുടെയും രേവതിയുടെയും കാർ അവിടെ വന്ന് നിന്നത്. അപ്പൊ ആരാ ജയിച്ചത് എന്ന് അവർക്ക് ആർക്കും ഒരു ഐഡിയ ഇല്ല, അതായത് ചന്ദ്രമതിക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പൊ സച്ചി ഉടനെ കാറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് ട്രോഫിയും രേവതി ആ കിട്ടിയ ആ ഒരു ലക്ഷം രൂപയുടെ ചെക്കും ഒക്കെ ആയിട്ട് അവിടെ നിന്ന് നടന്നു വരുന്നത് കണ്ടപ്പോ ചന്ദ്രമതി പ്ലിങ്ങായി. രവീന്ദ്രന് ഭയങ്കര സന്തോഷമായി, ആ എൻ്റെ മക്കള് ജയിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിപ്പോയി സച്ചിയും രേവതിയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ആ ഒരു ട്രോഫിയൊക്കെ എടുത്ത് അഭിമാനത്തോടു കൂടി നോക്കി. എന്തൊക്കെയാണെങ്കിലും തൻ്റെ മക്കള് ബെസ്റ്റ് കപ്പിൾസായിട്ട് തെരഞ്ഞെടുത്തല്ലോ എന്നൊക്കെ പറഞ്ഞ് അഭിമാനത്തോടു കൂടി ആ ഗിഫ്റ്റൊക്കെ നോക്കി. അതിനുശേഷം കൊണ്ടുവന്നു. എന്നിട്ട് ചന്ദ്ര അത് ആ ഹാരം അവരുടെ കഴുത്തിൽ ഇട്ടു കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും കഴുത്തിൽ ഹാരവും ഇട്ടു. ചന്ദ്രമതിയെ കൊണ്ട് തന്നെ ആരതി ഒഴിഞ്ഞു. അതിനുശേഷം എല്ലാവരും ഡാൻസും പാട്ടും ഒക്കെ ആയപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ ജയിച്ചു? എന്നാൽ ഇവരെയാണ് തെരഞ്ഞെടുത്തതെന്നും മറ്റുള്ളവർ ജയിക്കണമെന്ന് നിനക്ക് നിർബന്ധമുണ്ടോ? അതായത് ശ്രുതിയും ശ്രുതിക്കും അവരുടെ ബുദ്ധി അനുസരിച്ചൊന്നും കിട്ടിയില്ല, ഇനിയിപ്പോ അവർ ജയിച്ചല്ലോ, നിന്റെ മക്കളല്ലേ ജയിച്ചത്, അതിനെന്താ എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രന് വഴക്ക് പറഞ്ഞു. അങ്ങനെ ഡാൻസും പാട്ടും മേളമൊക്കെ കഴിഞ്ഞ് എല്ലാവരും അകത്തേക്ക് പോയി. അപ്പോഴും ചന്ദ്രമതിക്ക് ചെറിയ സങ്കടമുണ്ട്, എൻ്റെ മക്കൾ ജയിക്കാത്തതിൻ്റെ സങ്കടമുണ്ട്. ശ്രുതിയും ശ്രുതിയും ഭയങ്കര ടെൻഷനിലാണ്. ചന്ദ്രമതി പോയി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, നിങ്ങൾ എന്തിനാ തോറ്റു കളഞ്ഞത്, അല്ലെങ്കിൽ എന്ത് എങ്ങനെ നിങ്ങൾ തോറ്റുപോയത്, എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. എന്നാൽ അമ്മ ഞങ്ങൾക്കറിയത്തില്ല, പക്ഷെ ഞങ്ങളുടെ അത്രയ്ക്ക് ബുദ്ധി അവിടെയുള്ള ജഡ്ജസിന് ഇല്ല. ജഡ്ജസ് അവർ വിചാരിക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് പെർഫോമൻസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതായത് അവരൊരു ചോദ്യം ചോദിക്കുമ്പോൾ അവർ വിചാരിക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റത്തില്ലല്ലോ, ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലല്ലേ ഉത്തരം പറയത്തുള്ളൂ എന്ന് പറഞ്ഞ് എന്തായാലും തോറ്റു. ആ തോറ്റെങ്കിൽ തോറ്റുവെങ്കിൽ പോലും ആ തെറ്റെല്ലാം ജഡ്ജസിന്റെ തലയിൽ കൊണ്ടിടാനായിട്ട് ശ്രുതിയും ശ്രുതിയും ശ്രമിക്കുകയാണ്. സംസാരമൊക്കെ കഴിഞ്ഞ് താഴോട്ട് വരുമ്പോൾ ശ്രു അവിടെ രേവതിയും സച്ചിയും കൂടി ഇനി എന്ത് ചെയ്യാം, ഒരു ലക്ഷം രൂപ കിട്ടി, അപ്പൊ ഈ പൈസ എന്ത് ചെയ്യാം എന്ന് ആലോചിക്കുകയാണ്. എന്തായാലും അവർക്ക് കുറേ നാള് സച്ചിയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളുകൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ, കാർ ഓടിച്ചാൽ മാത്രമേ ഈ പൈസ ഇത്രയും ഒരു ലക്ഷം രൂപ സച്ചിക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ ഇത്രയും പൈസ കിട്ടിയതിൽ ഭയങ്കര സന്തോഷം സച്ചിക്കുണ്ട്. അപ്പൊ ഇനി എന്ത് ചെയ്യും, ഈ പൈസ കൂടാതെ ഇനി ബാക്കി പൈസയും കൂടി ശരിയാക്കി ഒരു റൂമൊക്കെ കിട്ടണം. അങ്ങനെ അവർ പുതിയ പുതിയ ആഗ്രഹങ്ങൾ ഇങ്ങനെ ആലോചിക്കാനായിട്ട് തുടങ്ങി.
ഇതിനിടയിലാണ് ചന്ദ്രമതിയും സുധിയും ശ്രുതിയും അവിടേക്ക് വന്നത്. അപ്പോൾ സച്ചിയും രേവതിയും കളിയാക്കാനായിട്ടും അവരെ വേദനിപ്പിക്കാനും ഒക്കെ ആയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ കിട്ടിയ അവസരം പാഴാക്കാതെ ഈ ഒരു മത്സരത്തിന് പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് പഠിപ്പില്ല, ബുദ്ധിയില്ല, അപ്പൊ എൻ്റെ മക്കൾ തന്നെ ജയിക്കും എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചന്ദ്രമതി ആ പറഞ്ഞ അതേ ഡയലോഗും സുധിയും ശ്രുതിയും കളിയാക്കിയ അതേ ഡയലോഗുകൾ തന്നെ തിരിച്ചു പറഞ്ഞുകൊണ്ട് അവരൊരു തിരിച്ചടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുവാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അങ്ങനെ ആ ഒരു ഹാപ്പി കപ്പിൾസിന്റെ ആ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. സച്ചിയും രേവതിയും ജയിക്കുകയും ചെയ്തു. ഭയങ്കര സന്തോഷത്തിലാണ്. എന്നാൽ ഇതിന് പിന്നാലെ തന്നെ അവിടെ ശരത്തിന്റെ പിറന്നാൾ ആഘോഷം വരികയാണ്. രേവതിയെ ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ രേവതി സച്ചിയോട് ചോദിച്ചപ്പോൾ സച്ചി പോകണ്ട എന്നാണ് പറഞ്ഞത്. നീ എൻ്റെ ഭാര്യയാണ്, അപ്പൊ എന്നെ ക്ഷണിക്കാത്ത ഒരു ഫംഗ്ഷന് നീയും പോകണ്ട എന്ന് സച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ സ്വന്തം അനിയനല്ലേ, രേവതിക്ക് പോവാതിരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പോൾ വർഷയോട് ചോദിച്ചപ്പോൾ വർഷ പറഞ്ഞു, ചേച്ചി പോ, ചേച്ചി സങ്കടപ്പെട്ടിരിക്കാത്ത സങ്കടപ്പെട്ടിരിക്കുന്നത് എന്തിനാ, ചേച്ചിയുടെ വീട്ടിലെ ഫംഗ്ഷൻ അല്ലേ, അപ്പൊ ചേച്ചി പോ, സച്ചിയേട്ടനൊന്നും പറയത്തില്ല എന്ന് വർഷ പറഞ്ഞു. അവസാനം വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് രേവതി പെട്ടെന്ന് തന്നെ പോയി. സച്ചിയേട്ടൻ വരുന്നതിന് മുന്നേ തിരിച്ചു വരാം എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു. എന്നാൽ ഇതിനിടയിൽ സച്ചിക്കും രേവതിക്കും ഇടയിൽ പുതിയ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ചന്ദ്രമതിയും ശ്രമിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.